കേരളയാത്രക്ക് മഅ്ദിൻ അക്കാദമിയിൽ ഊഷ്മളമായ വരവേൽപ്പ്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന പ്രസിഡന്റ് കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള യാത്രക്ക് മഅ്ദിൻ അക്കാദമിയിൽ രാജകീയ വരവേൽപ്പാണ് ഒരുക്കിയത്. സമസ്ത നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവർ ഉപനായകരായി നയിക്കുന്ന യാത്രയെ മഅ്ദിൻ അക്കാദമിയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും ചേർന്നാണ് വരവേറ്റത്. രാവിലെ ഏഴ് മണിയോടെ ക്യാമ്പസിലെ പ്രധാന ഗ്രൗണ്ടിൽ അണിനിരന്ന അറുന്നൂറ്റി എഴുപത് വിദ്യാർത്ഥികൾ യാത്രയുടെ പ്രമേയമായ മനുഷ്യർക്കൊപ്പം എന്ന വാചകം ലെറ്റർ സ്റ്റൈലിൽ നരാവിഷ്കരിച്ചത് നയനാനന്ദകരമായ കാഴ്ചയായി. രാജ്യത്തിന്റെ ഐക്യത്തിനും സമാധാനത്തിനുമായി കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിപ്ലവകരമായ നീക്കങ്ങൾക്ക് വിദ്യാർത്ഥി സമൂഹം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. സയ്യിദ് റഫീഖ് തങ്ങൾ പ്രാർത്ഥനയോടെ ആരംഭിച്ച അസംബ്ലിയിൽ മുദ്രാവാക്യങ്ങൾ നടന്നു. യാത്രയെ അനുഗമിക്കുന്നവർക്ക് പ്രത്യേക ഗിഫ്റ്റുകൾ നൽകിയാണ് മഅ്ദിൻ ക്യാമ്പസ് യാത്രയാക്കിയത്.
യാത്ര ആരംഭിച്ചത് മുതലേ ഇതേവരെ ഓരോ ദിവസവും കൂടുതൽ കൂടുതലും കൂടുതൽ പ്രൗഢവും കൂടുതൽ അംഗീകാരവുമുള്ളതായി ഈ യാത്ര മുന്നോട്ട് പോവുകയാണ്.
കേരള യാത്രാ നായകരെ ഇനി വളരെ മനോഹരമായ നിമിഷങ്ങൾ അവതരിപ്പിക്കുകയാണ്.
മഅ്ദിൻ ക്യാമ്പസിലെത്തിയപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ഗംഭീരമായ സ്വീകരണവും ആദരവുമാണ് നൽകപ്പെട്ടത്.
കേരള യാത്രയുടെ നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും സുൽത്താനുൽ ഉലമ ഉസ്താദ് നേതൃത്വത്തിൽ പ്രസ്ഥാനം ഒന്നിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക മുന്നേറ്റങ്ങളിലേക്ക് നമ്മളൊന്നായി ചേരുന്ന സദഖ ഫണ്ടിലേക്ക് പബ്ലിക് സ്കൂൾ
ഇനി ഇൻഷാ അള്ളാ മലപ്പുറത്തെ രണ്ടാമത്തെ പരിപാടിയായ മലപ്പുറം ജില്ലയിലെ തിരൂർ പരിപാടിയിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരും എസ് വൈ എസിൻ്റെയും മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് എസ് എഫിൻ്റെയും ഒക്കെ സ്റ്റേറ്റ് ഭാരവാഹികളും അതുപോലെ എസ് എം ഐയുടെ അതുപോലെ സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ്റെ എല്ലാ സംഘടനാ കുടുംബങ്ങളിലുമുള്ള നേതാക്കൾ ഇതിൽ പങ്കുചേരുന്നുണ്ട്.
ഞങ്ങളുടെ പ്രാസ്ഥാനിക നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ അപെക്സ് ബോഡി. ജനറൽ സെക്രട്ടറിമാരിൽ പ്രമുഖരായ പേരോട് ഉസ്താദ് പോലുള്ള വലിയൊരു നേതൃത്വത്തിന് S Y S, S S F, Kerala Muslim Jamaat, S M, Sunni Jamiyyathul Muallimeen പ്രാസ്ഥാനിക കുടുംബത്തിന് എത്ര നൽകിയാലും അത് മതിയായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
എല്ലാ വിഭാഗം ജനങ്ങളും കക്ഷിഭേദമന്യേ ഇതിനെ ഇതേവരെയും സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ സ്വീകരണത്തിൻ്റെ മാധുര്യത്തിലാണ് ഞങ്ങളെല്ലാവരും നിലനിൽക്കുന്നത്.
കാരണം കേരള മുസ്ലിം ജമാഅത്ത് നേതൃത്വം നൽകുന്ന മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കഴിഞ്ഞ ജനുവരി ഒന്നിന് തുടങ്ങി വരുന്ന ജനുവരി പതിനാറിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഈ സുൽത്താനുലമ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന കേരള യാത്ര തുടക്കം തൊട്ട് എല്ലായിടങ്ങളിലും ഞങ്ങളുടെ കണക്കുകൂട്ടലുകളും പ്രതീക്ഷകൾക്കും തെറ്റിച്ചുകൊണ്ടുള്ള സ്വീകരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
വലിയ മനോഹരമായ ചിത്രങ്ങളിലേക്ക് കേരള യാത്ര വളരെ മനോഹരമായ ചിത്രങ്ങളിലേക്ക് കേരള യാത്ര മനുഷ്യർക്കൊപ്പം പോകുകയാണ്, പ്രമേയമാവുകയാണ്. രാജ്യത്തെ ചിന്തകരും അന്വേഷകരും രാഷ്ട്രീയ പ്രസംഗകരും സാമൂഹിക വ്യത്യസ്തരും എല്ലാവരും ഒന്നടങ്കം സാധൂരം വീക്ഷിക്കുന്ന അത്രമേൽ ആശയങ്ങളും ആലോചനകളും പദ്ധതികളും സമർപ്പിച്ച വളരെ
മഅ്ദിൻ അക്കാദമിയിൽ നിന്ന് നൽകുന്ന സ്വീകരണം ഞങ്ങളുടെ പ്രാസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതൃത്വമായ പേരോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ നേതൃത്വങ്ങൾ നേതാക്കൾക്ക് നൽകുന്ന ഈ സ്വീകരണങ്ങളൊന്നും മതിയായിട്ടില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾക്ക് പ്രാർത്ഥനകളാണ് നൽകാനുള്ളത്.
കേരള യാത്രയെ മുഴുവൻ ഒപ്പിയെടുത്ത മീഡിയ ടീമാണ് നമുക്ക് കൂടെ ഉള്ളത്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താണ് കേരള യാത്രയുടെ ഒരു അനുഭവം?
ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉള്ളാളത്തു നിന്നാണ് നമ്മൾ തുടങ്ങിയത്. നമ്മുടെ കൂടെ ഏകദേശം ഇരുപത്തൊന്നംഗ ക്രൂ ആണുള്ളത്.
വളരെ സജീവമായി രാത്രിയും പകലുമൊന്നില്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പ്രോഗ്രാമിന് വേണ്ടി അധ്വാനിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ കൂടെയുള്ള ഇവരുടെ ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ പ്രധാനമായൊരു വിജയം എന്ന് പറയുന്നത്. ആളുകളത് ഏറ്റെടുക്കുന്നു എന്ന് കാണുമ്പോൾ വലിയൊരു സന്തോഷമുണ്ട്.
ഇന്നലെ രാത്രി മഅദിനിൽ വന്ന് ഇപ്പം ഇന്ന് തിരിച്ചു പോകുന്ന മുതലുള്ളത്
മഅദിൻ ഒന്നും പറയാനില്ല എന്ന് പറയുന്ന രൂപത്തിലാണ്. വേറെ ഇതുവരെ ഞങ്ങൾക്ക് ഉണ്ടായ സ്വീകരണങ്ങളിലെ ഏറ്റവും മികച്ച സ്വീകരണമാണ് മഅദിനിൽ നമുക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് കിട്ടിയത്.
നമ്മളുടെ കൂടെയുള്ളത് കേരള യാത്രയുടെ മെഡിക്കൽ വിങ്ങായ മർക്കസ് നോളജ് സിറ്റിയുടെ മിഹ്റാസ് മെഡിക്കൽ ടീമാണ് നമ്മളുടെ കൂടെയുള്ളത്. അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.
കേരള യാത്ര കാസർഗോഡ് മുതൽ പ്രയാണം ആരംഭിച്ച് അന്ന് മുതൽ കേരള യാത്രയുടെ എമർജൻസി മെഡിക്കൽ ടീമായിട്ട് മിഹ്റാസ് ഉണ്ട്. എന്താണ് ഈ ഒരു അവസരത്തിൽ തോന്നുന്നത്?
നമ്മൾ കാസർഗോഡ് മുതൽ ഇപ്പോൾ അൽഹംദുലില്ലാ മഅദിനിലെത്തി. വളരെ ഭംഗിയായിട്ടാണ് ഇത് പോകുന്നത്. കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ നമ്മുടെ മെഡിക്കൽ ടീം തന്നെ ഇടപെട്ടു. മർക്കസ് നോളജ് സിറ്റിയിലെ മീറാസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അതേ രൂപത്തിൽ മർക്കസ് യുനാനി ഹോസ്പിറ്റല്, സഹായി സ്വാന്തനം വളണ്ടിയേഴ്സാണ് നമ്മുടെ കൂടെ ഉള്ളത്. പിന്നെ വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ബി എൽ എസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ളവരാണ് നമ്മുടെ കൂടെ ഉള്ളത്. പിന്നെ ഡോക്ടേഴ്സിൻ്റെ ഒരു വിങ് തന്നെ നമ്മുടെ കൂടെയുണ്ട്. ഏതൊരു ക്രിട്ടിക്കൽ കെയറും നമുക്ക് കൈകാര്യം ചെയ്യാൻ സജ്ജീകരണം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ പുള്ളി കവർ ചെയ്യുന്ന രീതിയിലാണ്.
നമ്മളെ ഏകദേശം അഞ്ച് ഡോക്ടേഴ്സ് ഉണ്ട്. മർക്കസ് യുനാനി മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ്, മെഡിക്കൽ ഓഫീസേഴ്സ് ആയിട്ടുള്ളതും മിഹ്റാസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നുള്ളതായിട്ടുള്ള അതുപോലെ തന്നെ പാരാമെഡിക്കൽ സംഘങ്ങളും അതുപോലെ സഹായി സാന്ത്വനത്തിൻ്റെ എല്ലാ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ ഘടകങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നാണ് നമ്മൾ യാത്രയിൽ പറയാറുള്ളത്. സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിന്, അതിന് വേണ്ട എല്ലാ സജ്ജീകരണവും ഇതുവരെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ട് ഇനി അങ്ങോട്ട് തിരുവനന്തപുരം വരെയുള്ള യാത്രയിൽ മുഴുവനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ രീതിയിൽ സജ്ജീകരിച്ചിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത്.
സുൽത്താനുലമ കാന്തപുരം ഉസ്താദിൻ്റെ കേരള യാത്രയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ഉസ്താദിനൊപ്പം ഫോളോ ചെയ്ത് പോവുകയാണ് സിറാജ് ലൈവ് ടീം. ഒരു അവിസ്മരണീയമായ അനുഭവമായിരുന്നത്. കാരണം ഓരോ സ്ഥലത്തേക്ക് ഉസ്താദ് എത്തുമ്പോൾ അവിടെ കാണുന്ന ആവേശം, അതുപോലെ തന്നെ ആ ആവേശം മലപ്പുറത്തേക്ക് എത്തുമ്പോൾ, ഞാൻ ഇന്നലെ എൻ്റെ ലൈവിൽ പറഞ്ഞു, ഓരോ സ്ഥലത്തും ജനസാഗരമായിരുന്നെങ്കിൽ അത് മലപ്പുറത്തേക്ക് എത്തുമ്പോൾ ഒരു മഹാസമുദ്രമായിട്ട് മാറുന്നതാണ് കണ്ടതെന്നുള്ള. അതിലേറെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനയുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ ആതിഥ്യ മര്യാദകൾ ഞങ്ങളെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. അതിലേറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഇന്നലെ ഞങ്ങൾ മഅദിനിലേക്ക് എത്തിയതോടുകൂടി പിന്നെ ഞങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ളൊരു ആതിഥ്യ മര്യാദയാണ് ഞങ്ങൾ കണ്ടത്. കാരണം ഞങ്ങൾ വന്നതോടുകൂടി തന്നെ ഞങ്ങളെ ഒരു സംഘം വിദ്യാർത്ഥികൾ, അത് ഇവിടുത്തെ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ എല്ലാവരും കൂടി ഞങ്ങളെ സ്വീകരിക്കുന്നു. വന്ന ഉടനെ തന്നെ ഗംഭീരമായ വരവേൽപ്പ്. അതൊക്കെ പ്രത്യേക സാധാരണ നമ്മളൊരു സ്ഥലത്ത് പോയാലോ സാധാരണ പരിപാടിക്ക് പോയാലോ ഉള്ള പോലെയല്ല, ഒരു വലിയൊരു ഇവൻ്റായിട്ട് അതിനെ മാറ്റി കളഞ്ഞു എന്നുള്ളതാണ്. അപ്പം ഗംഭീരമായൊരു സ്വീകരണമായിരുന്നു. അത് കഴിഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റി അത് അതിലേറെ ഗംഭീരമായിരുന്നു. ഓരോരുത്തർക്കും അനുസരിച്ച് ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് ഗംഭീരമായ സൗകര്യങ്ങൾ ഒരുക്കി. അതുപോലെ വസ്ത്രങ്ങളൊക്കെ അലക്കാനുള്ളവർക്ക് അതിന് സൗകര്യം, അങ്ങനെ എന്തൊക്കെ ഇപ്പോൾ വാഹനങ്ങളിൽ വരുന്നത് വാഹനം കഴുകി കൊടുക്കുക, അങ്ങനെ കംപ്ലീറ്റ് ഒരു ആളിങ്ങ് വന്നാൽ ഫ്രഷപ്പ് ആയിട്ട് കംപ്ലീറ്റ് ഫ്രഷപ്പ് ആയിട്ടാണ് ഇന്ന് ഞങ്ങൾ വീണ്ടും ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്.